മഹാരാഷ്ട്രയിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ വിധി വന്നതുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ ഇപ്പോഴും കേസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. സുപ്രീം കോടതിയിൽ ഇതുമായി ബന്ധപ്പെട്ട ഹർജികൾ ഓരോന്നായി ഇപ്പോഴും പരിഗണനയിലാണ്. അതുകൊണ്ട് തന്നെ അതിലെ അന്തിമ തീർപ്പ് ഇതുവരെയായും പ്രഖ്യാപിച്ചിട്ടില്ല. BJPയുടെ അധികാര ദുർവിനിയോഗം കൃത്യമായി കണ്ടു എന്നും ഇലക്ഷൻ കമ്മീഷനുമായി ചേർന്നുള്ള ഒത്തുകളിയാണ് സംഭവിച്ചത് എന്നും പറഞ്ഞുള്ള പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധി നൽകിയ നിരവധി ഹർജികളുണ്ട്. ഇതിനിടയിലാണ് ബീഹാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സമഗ്രമായ ഒരു പൊളിച്ചെഴുത്തുമായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വരുന്നത്. അതായത് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അധ്യക്ഷനായ ജ്ഞാനേഷ് കുമാർ നിർദ്ദേശം നൽകിയത് പ്രകാരം ബീഹാറിൽ ഓരോ മണ്ഡലത്തിലെ ഓരോ പോളിംഗ് ബൂത്തുകളിലും കറസ്പോണ്ടന്റായിട്ടുള്ള ഓഫീസർമാർ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ മേൽനോട്ടത്തിൽ പ്രവർത്തിക്കുകയും അവർ ചെയ്യേണ്ട ജോലികൾ അത് ഇപ്പോഴേ തന്നെ ഫീൽഡ് വർക്കായി നടത്തിയെടുക്കുകയും ചെയ്യേണ്ടതിൻ്റെ അനിവാര്യതയാണ് അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നത്. വോട്ടർ പട്ടിക തയ്യാറാക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യത്തിലെ അവ്യക്തതയും അവിടെ വോട്ട് ഇരട്ടിപ്പ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വലിയ തോതിൽ കള്ളവോട്ടുകൾ ആഡ് ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതായും പ്രതിപക്ഷത്തിൻ്റെ ആരോപണം ഉയർന്നിരുന്നതാണ്. മാത്രമല്ല, രാജ്യത്ത് നിന്നും പലായനം ചെയ്തവർ അതുപോലെ തന്നെ നിയമപരമല്ലാതെ നുഴഞ്ഞു കയറി അവിടെ പൗരത്വം ഉണ്ട് എന്ന് സ്ഥാപിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നു. ഇത്തരത്തിലൊക്കെയുള്ള അന്വേഷണം വർദ്ധിച്ചു വരികയാണ്. മരിച്ചവരുടെ പേര് വോട്ടർ പട്ടികയിൽ നിന്നും ഒഴിവാക്കിയിട്ടില്ല എന്നുള്ള ആരോപണം നേരത്തെ തന്നെ ഉണ്ടായതാണ്. ഇത്തരത്തിൽ നിരവധിയായിട്ടുള്ള സാങ്കേതിക പ്രശ്നങ്ങൾ ഉയരുമ്പോഴാണ് പുതിയ വോട്ടർ പട്ടിക പരിഷ്കാരം നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഫൈനൽ വർക്കാണിപ്പോൾ നടക്കുന്നത്. ഏതാണ്ട് നവംബർ മാസത്തോടെയാണ് ബീഹാറിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കേണ്ടത്. ആ സാഹചര്യം കണക്കിലെടുത്താണ് നിയമസഭാ തെരഞ്ഞെടുപ്പ് വിജ്ഞാപനം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വരേണ്ടതും. കാലാവധി അവസാനിക്കാൻ പോകുന്ന ബീഹാർ നിയമസഭയെ സംബന്ധിച്ചിടത്തോളം ഈ തെരഞ്ഞെടുപ്പ് ഏറെ നിർണായകമാണ്. നിതീഷ് കുമാറിനായിരുന്നാലും അതുപോലെ തന്നെ BJPക്കായിരുന്നാലും വളരെ നിർണായകമാകുന്ന ഒരു തെരഞ്ഞെടുപ്പായിരിക്കും ഇത്തവണത്തേത്. RJDയെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ രണ്ട് തവണയും ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായിട്ട് പോലും അധികാരം പിടിച്ചെടുക്കുവാൻ RJDക്ക് സാധിച്ചിട്ടില്ല. എന്നാൽ ഇക്കുറി രണ്ടും കൽപ്പിച്ച് അധികാരത്തിലേക്ക് എത്താൻ വേണ്ടിയുള്ള പരിശ്രമത്തിലാണ് RJDയുടെ തേജസ്വി യാദവും ടീമുമുള്ളത്. BJPയെ സംബന്ധിച്ചിടത്തോളം ഒരു മുഖ്യമന്ത്രി അവർക്ക് വേണം. മഹാരാഷ്ട്ര മോഡലിൽ ഒരു മുഖ്യമന്ത്രി ബീഹാറിലും അവരുടെ പാർട്ടിയിൽ നിന്ന് തന്നെ വേണമെന്ന ആവശ്യവുമായിട്ടാണ് BJPയുടെ സംസ്ഥാന നേതൃത്വം മുന്നോട്ട് പോകുന്നത്. അങ്ങനെ പോകുമ്പോൾ നിതീഷ് കുമാർ പിടിച്ച പിടിയാലെ നിൽക്കുകയാണ്. നിതീഷ് കുമാറിനെ അനുനയിപ്പിച്ച് കേന്ദ്ര ക്യാബിനറ്റിലേക്കാക്കുവാനുള്ള ഒരു ശ്രമം നടത്തി നോക്കിയെങ്കിലും അത് പക്ഷേ പരാജയപ്പെടുകയാണ് ചെയ്തത്. വോട്ടർ പട്ടികയിൽ വലിയ തിരിമറിയും ക്രമക്കേടുമുണ്ട്. EVMൽ ക്രമക്കേടുണ്ട്. അവിടെ ഉപയോഗിച്ചിരിക്കുന്ന EVMുമായി ബന്ധപ്പെട്ടതെല്ലാം കാര്യക്ഷമതയില്ലാത്തതാണ്.
ഇത് കാലഹരണപ്പെട്ടിട്ടുള്ളതാണ്. അതെല്ലാം പുനഃസ്ഥാപിക്കണം എന്നുള്ള ആവശ്യവും ഇപ്പോൾ പ്രതിപക്ഷം ഉന്നയിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അതിൻ്റെ കാര്യക്ഷമത ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പരിശോധിക്കുവാൻ ഒരു ടീമിനെ സജ്ജമാക്കി കഴിഞ്ഞിരിക്കുകയാണ്. 243 സീറ്റുകളാണ് ബീഹാറിലുള്ളത്. വിവിധ ഘട്ടങ്ങളിലായി മാത്രമേ പോളിംഗ് നടത്താൻ സാധിക്കുകയുള്ളൂ എന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉറപ്പ് നൽകിയിരിക്കുകയാണിപ്പോൾ. മഹാരാഷ്ട്രയിലാവട്ടെ, മഹാരാഷ്ട്രയിൽ ഒറ്റ ഘട്ടത്തിലാണ് തെരഞ്ഞെടുപ്പ് നടന്നത്. സാധാരണഗതിയിൽ കൂടുതൽ സീറ്റുകളുള്ള സംസ്ഥാനങ്ങളിൽ ഒറ്റഘട്ടത്തിൽ തെരഞ്ഞെടുപ്പ് നടത്തുക എന്നത് വല്ലാതെ അസ്വസ്ഥതയുണ്ടാക്കുന്ന കാര്യമാണ്. 258 സീറ്റുകളുള്ള മഹാരാഷ്ട്രയിൽ അഞ്ചോ ആറോ ഘട്ടത്തിൽ നടത്തേണ്ടിയിരുന്ന വോട്ടിംഗ് പാറ്റേണാണ് ഒറ്റ ഘട്ടം കൊണ്ട് നടത്തി അതൊരു അട്ടിമറി ശ്രമിച്ചത് എന്നാണ് കോൺഗ്രസ് അഭിപ്രായപ്പെടുന്നത്. ബീഹാറിലും വിവിധ ഘട്ടങ്ങളിലായി തെരഞ്ഞെടുപ്പ് നടത്തിയില്ലെങ്കിൽ അവിടെ വലിയ അട്ടിമറി സാധ്യത നടക്കുവാനുള്ള എല്ലാ സാഹചര്യവും ഉണ്ട് എന്നതാണ് രാഹുൽ ഗാന്ധി മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്.